dietician Amalu സംസാരിക്കുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ടിനെ കുറിച്ച് സംസാരിക്കാം അല്ലേ. ബീറ്റാലൈൻ എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് ബീട്രൂട്ടിന് ആ ഒരു റെഡിഷ് കളർ കൊടുക്കുന്നത് കേട്ടോ. ബീട്രൂട്ടിനകത്ത് ധാരാളം അയണും വൈറ്റമിൻ സിയും ഉണ്ട്. ഏതാണ്ട് 1.19 മില്ലിഗ്രാം അയണും 10 മില്ലിഗ്രാം വൈറ്റമിൻ സിയും ഉണ്ട്. അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമ്മളുടെ ബ്ലഡിലെ haemoglobin ഇൻ്റെ കൗണ്ട് കൂടും. haemoglobin ഇൻ്റെ കൗണ്ട് കൂടുമ്പം നമ്മുടെ ബ്ലഡിൻ്റെ ഓക്സിജൻ ക്യാരിങ് കപ്പാസിറ്റി കൂടും. അങ്ങനെ ഓക്സിജൻ നമ്മുടെ ബോഡിയിലെ എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് തന്നെ എത്തും. വൈറ്റമിൻ സി നമ്മളുടെ ഈ അയണിൻ്റെ അബ്സോർഷനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ അനീമിയ ഒക്കെ ഉള്ളവർക്ക് ഈ beetroot കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല കാലറി ലെസ് ആയിട്ടുള്ള ഒരു റൂട്ട് ആൻഡ് ട്യൂബേഴ്സിൽ പെടുന്ന ഒരു വെജിറ്റബിളാണ് beetroot എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവർക്കും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേഷൻ പ്രോപ്പർട്ടിയും ഈ ഒരു ബീട്രൂട്ടിന് ധാരാളമായിട്ടുണ്ട്. സ്കിന്ന് ഗ്ലോ ആവാനൊക്കെ beetroot കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ.